അപ്രതീക്ഷിത കഥാമുഹൂർത്തങ്ങൾ അരങ്ങ് തകർക്കുന്ന ചന്ത്രോത്ത് വീട്ടിൽ പുതിയ പൊട്ടിത്തെറിക്ക് വഴിയൊരുങ്ങുന്നു. തന്റെ കുടിപ്പക വീട്ടാൻ ചന്ദ്രോത്തേക്ക് ഗൗരിയുടെ കടന്നുവരവ് ഈ ആഘോഷങ്ങളുടെ അന്ത്യം കുറിക്കുന്നതിന് സമം തന്നെയാണ്. മീരാദേവി നന്ദൻ ചർച്ച കേൾക്കാൻ ഇടയാക്കുന്ന ഭാർഗവി കാര്യങ്ങൾ പന്തിയല്ലെന്ന് മുരളിയെ അറിയിക്കുകയും ദേവിയുടെ രക്ഷയ്ക്കായി മുരളിയും ഗൗരിയും ചന്ദ്രോത്തേക്ക് എത്തുന്നതോടെ സംഭവങ്ങൾ മാറി മറിയും. ഭാർഗവിയോട് കാണിച്ച സ്നേഹം പ്രഭാവതി മുരളിയോടും ഗൗരിയോടും കാണിക്കില്ല. അവരെ പരസ്യമായി അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഗൗരിയുടെ നാവ് അസ്ത്രങ്ങളെക്കാൾ മൂർച്ചയുള്ളതായി പ്രഭാവതിക്ക് തോന്നും. കാരണം പ്രഭാവതിയോടുള്ള പക ഉള്ളിലൊതുക്കി മാത്രം ജീവിക്കുന്ന ഗൗരിക്ക് സത്യത്തിൽ അവരെ കൊല്ലുവാനുള്ള പക മനസ്സിലുണ്ട്. ഇനി പ്രഭാവതി പത്തി വിടർത്താൻ ശ്രമിച്ചാൽ അത് അടിച്ചൊതുക്കാനുള്ള ചങ്കൂറ്റം ഗൗരിക്ക് ആവോളമുണ്ട്. എന്തായാലും ഗൗരി കൂടെ ചന്ദ്രോത്തെത്തിയാൽ കഥാരംഗങ്ങൾ പുതിയ തലത്തിലേക്ക് മാറുമെന്ന് ഉറപ്പാണ്. അതിനായി കാത്തിരുന്ന് കാണാം.